ഗൈസ്, ആകെപ്പാടെ ഡൗട്ടായിട്ടുണ്ടാവൂലേ ഇത് ഏതാ സ്ഥലം? എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇന്നലെ രാത്രി ഞാൻ അവിടുന്ന് വന്നൊരു സ്ഥലമാണ്. അതായത് തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്നും pothencode എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് മംഗലപുരം മംഗലപുരം അവിടെ നിന്ന് പൊയ്ത്തൂർ കോണം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഇന്നത്തെ നമ്മളെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇവിടെയാണ് ഇന്നത്തെ ഡ്യൂട്ടി വരുന്നത്. ഇന്നത്തെ ഇവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ. ഒരു വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ്, വെറൈറ്റി കണ്ടന്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ദിവസം പണിയെടുത്തിട്ട് പൈസ വാങ്ങിയിട്ട് വേണം അടുത്ത കാര്യങ്ങൾ മുന്നോട്ട് ചെലുത്താനായിട്ട്. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ, യാത്രകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും യാത്രകൾ ചെയ്യാം കേട്ടോ. ഇനി എൻ്റെ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ട്രാക്കാണ്, വേറൊന്നുമല്ല. യാത്ര ചെയ്യാനുള്ള എന്താ പറയുക, ഫണ്ട് കാര്യങ്ങൾ മുന്നോട്ടില്ല. അപ്പോൾ പിന്നെ പണിയെടുത്തിട്ട് കയ്യിലൊരു തൊഴിലുണ്ട്. ഒരു തൊഴിലല്ല, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ഉണ്ട് കയ്യിൽ. തട്ടിക്കൂട്ടല്ല കേട്ടോ, അല്ലറ ചില്ലറ എന്താ പറയുക, എക്സ്പേർട്ട് തന്നെയാണ്. ആ ഒരു ഫീൽഡിൽ ഞാൻ എക്സ്പേർട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും കയ്യിലൊരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പോകുന്ന വഴികളിലൊക്കെ പ- പണികളുണ്ടാവും. അവിടെ നിന്ന് അന്തസ്സായിട്ട് പണിയെടുത്തിട്ട് ആ പൈസ വാങ്ങിയിട്ട് അവരോട് പറഞ്ഞതിന് ശേഷം, കാരണം അവരെ ചടപ്പാകാൻ പാടില്ല. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് സ്ഥാപനത്തിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ലീവ് വേക്കൻസിക്ക് കയറാൻ പാടുള്ളൂ. നേരെ മറിച്ച് നമ്മൾ നമ്മളെ പ്രതീക്ഷിച്ചിട്ട് അവരെല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ട് പിന്നെ പിറ്റേ ദിവസം നമ്മൾ പൈസ വാങ്ങണ മുങ്ങണത്, പൈസ വാങ്ങണത് വേറെ കേസ്, പൈസ കിട്ടുമൊന്നുമില്ല. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഓ രണ്ട് ദിവസത്തെ ലീവ് വേക്കൻസിക്കാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് ദിവസത്തെ ലീവ് വേക്കൻസി കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് ചിലപ്പോൾ പോകും. കാരണം ഇന്ന് എൻ്റെ എൻ്റെ പകരക്കാരൻ, അവന് പകരക്കാരനാണ് ഞാൻ. അപ്പോൾ ഞാൻ വന്ന പകരക്കാരൻ അവൻ ഇന്ന് രാത്രി ഇവിടെ കയറും. ഇവിടെ പന്ത്രണ്ട് മണിക്കാണ് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ വരുന്നത്, പന്ത്രണ്ട് ടു പന്ത്രണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. നല്ല വെയിലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ സമയം ഏകദേശം പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. നേരെ അവിടെ പോയിട്ട് എന്താണ് ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം എന്താ ലെവൽ എന്നൊക്കെ. ഗൈസ്, ഇതാണ് കേട്ടോ പൊയ്ത്തൂർ കോണം എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ. കൊല്ലത്തേക്കൊക്കെ പോകുന്ന റോഡാണെന്നാണ് പറഞ്ഞത്. എന്താ പറയുക, ഇന്നലെ രാത്രി കൂടെ വന്നപ്പോൾ ഒരാൾ മനുഷ്യനും ഇല്ല. അങ്ങനെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ, എട്ട് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ബസ്സും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്നാണ് പറഞ്ഞത്. നമ്മളെ റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് അതാണ് കേട്ടോ, അൽഹാന. ഞാൻ കാണിച്ചു തരാം. ആ ഫ്രൈഡ് ചിക്കനൊക്കെ ബോർഡ് കണ്ടില്ലേ, അവിടെയാണ് വരുന്നത് നമ്മളെ റെസ്റ്റോറൻറ്റ്. പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാനുള്ളത് രണ്ട് ഹോട്ടലുണ്ട്. ഇവിടുത്തെ മുതലാളി, നമ്മളെ മുതലാളി അത്യാവശ്യം റിച്ചാണ്. അപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് കഴിക്കുന്നത്. അവിടെ ഒരു ഹോട്ടൽ വരുന്നുണ്ട്, അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാന്നുള്ളൊരു മൈൻഡാണ് ഞാൻ. എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്, ആകെ മട്ടാണൊന്നും പറയണ്ട. അവിടെ പോയിട്ട് നൈസായിട്ട് ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ കയറാം. എന്നിട്ട് ഞാൻ എൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ, ഇന്ന് എന്താണ്, എന്ത് തൊഴിലാണ്, കണ്ടന്റ് ഇല്ല എന്നുള്ളൊരു വിഷമം വേണ്ട. ഇന്ന് എൻ്റെ ഡേ ഇൻ my life തന്നെയാണ്. അതായത് എനിക്കും ഒരു പുതിയൊരു അനുഭവങ്ങളാണ്, അനുഭൂതികളാണ്, പുതിയ ആളുകളാണ്, പുതിയ സ്ഥലമാണ്, അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അവിടെ ചെന്ന് ഫുഡ് കാര്യങ്ങൾ കാണിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാഫ് ഫുഡ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. ഇടിയപ്പം, പൊറോട്ട, മുട്ടക്കറിയുടെ ഗ്രേവി, ഉള്ളിക്കറി, ഇതൊന്ന് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. പതിനൊന്നര മണിയായിട്ടുണ്ട് സമയം. ഇത് കഴിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ഡ്യൂട്ടിയിലേക്ക് കയറാം ഗൈസ്. അപ്പോൾ ഗൈസ്, അതാണ് നമ്മളെ നമ്മളിപ്പോൾ വന്ന മുതലാളിയുടെ പഴയ ഷോപ്പ് വരുന്നത്. ഇനി പുതിയ ഷോപ്പ് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് അവിടെയാണ് ഡ്യൂട്ടി. പുതിയ റെസ്റ്റോറൻറ്റ് കാണിച്ചു തരാം. ഇന്നലെ രാത്രി കണ്ടപ്പോൾ അത്യാവശ്യം സെറ്റപ്പ് ആയിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡ് കാര്യങ്ങളൊക്കെ അവർ തരുന്നുണ്ട്. പിന്നെ സ്റ്റേ ആയാലും കുഴപ്പമൊന്നുമില്ല, കുറ്റമൊന്നും പറയാനില്ല. നമ്മൾ ഈ ഒരു ഫീൽഡിൻ്റെ കുറ്റവും കുറവുകളും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഡേ ഇൻ my life അത്രേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ എങ്ങനെയൊക്കെയാണിപ്പോൾ ഇനിയുള്ള യാത്രകൾ ഏതൊക്കെ രീതിയിലാണെന്നുള്ളൊരു പുതിയൊരു ഇത് മാത്രം, അത്രേ ഉള്ളൂ ഇൻഫർമേഷൻ. അല്ലാണ്ട് വേറെ ഒന്നിലേക്ക് ഞാൻ ആഴത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നതല്ല. അതെൻ്റെ പണിയാണെങ്കിലും അതൊരു ഫീൽഡാണ്. ഒരു ആ ഒരു ഫീൽഡിനെ തന്നെ ബാധിക്കും ഏത് കേസിനാണെന്നുണ്ടെങ്കിലും. ഇനി എൻ്റെ പണി എന്താണ്, കാര്യങ്ങൾ എന്താണെന്നൊക്കെ കാണിച്ചു തരാം. ഈ കാണുന്ന കണ്ടോ അൽഹന കുഴിമന്തി, ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ് വരുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ ഗൈസ്, ഞാനിവിടെ വന്നിട്ടുള്ളത് ബ്രോസ്റ്റഡ് ചിക്കൻ ഇടാനായിട്ടാണ് കേട്ടോ. Burger, sandwich, pizza, fried chicken. അപ്പോൾ എൻ്റെ ഒരു കിച്ചൺ സ്പേസ് എന്ന് പറയുന്നത് ഇതാണ്. എൻ്റെ എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ നമുക്കൊരു പരിധിയുണ്ട് കേട്ടോ, ഇവിടെ ഷൂട്ട് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. കാരണം ഞാനിവിടെ സ്ഥിരമായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് എല്ലാ ധൈര്യത്തിലും ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഒരു കിച്ചൺ ആണല്ലോ, ഒരു റെസ്റ്റോറൻറ്റിൻ്റെ കിച്ചൺ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പരിധിയുണ്ട്. എന്തായാലും ഞാനൊരു ഫ്രൈഡ് ഇടുന്നത് കാണിച്ച് തരാം. പണിയൊക്കെ എനിക്കറിയാം. അപ്പോൾ എന്താ പറയുക, ഞാൻ എന്തായാലും എൻ്റെ പരിപാടി തുടങ്ങട്ടെ. Let start അവർ ജോലി. ബാക്കി കാര്യങ്ങൾ ഇതാ ഒരു പെപ്സി വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു പെപ്സിയാണ് കുടിച്ചിട്ട്, ചെറിയ തണുപ്പാണ്, ഇതാണ് കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ പണികളാണ് തുടങ്ങാം. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കുള്ള ചിക്കനും കാര്യങ്ങളൊക്കെ അവിടെയാണ് വരുന്നത്. അവിടെ പോയിട്ട് ചിക്കനൊക്കെ എടുത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് കട്ട് ചെയ്തിട്ട് മസാല അടിച്ചിട്ട് പിന്നെ പരിപാടി തുടങ്ങാം. ഞാൻ വിചാരിച്ച എല്ലാം ഫ്രീസറിൽ സെറ്റായിരിക്കുമെന്ന്. മറ്റേ ലീവ് ലീവിന് പോയിരുന്നതാണ് കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പോൾ ഏകദേശം സമയം മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണുള്ളത്. താഴെയാണ് ഫുഡ് വരുന്നത്, റെസ്റ്റോറൻറ്റിന് താഴെ. അപ്പോൾ സ്റ്റാഫിനുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ ഈ നീളത്തിലുള്ള അരിയില്ലേ, ആ ഒരു ചോറും പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ. ഇതാരാ ഉണ്ടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവനാണ് ഇതിൻ്റെ കുക്ക്.
Hi guys. Hi.
ഇവനാണ് സ്റ്റാഫ് ഫുഡ് അടിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള എല്ലാവർക്കും ഇപ്പോൾ വെയിറ്റർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ ക്ലീനിങ് ബോയ് ആയിക്കോട്ടെ എല്ലാവർക്കും എല്ലാ പരിപാടികളും അറിയാം കേട്ടോ. പിന്നെ നമ്മൾ താഴെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. എന്താ പറയുക, ആ ഒരു പരിസരം കാര്യങ്ങളാണ് കേട്ടോ. മേലെ മേലെ താഴെയാണ് ഫുഡ് കുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഫുഡ് എടുത്തിട്ട് മേലെ പോകുന്നതിനേക്കാളും ബെറ്റർ ഇവിടെ ഇരുന്ന് കഴിക്കല്ലേ. ആപ്കാ നാം ക്യാ ഹൈ?
Azaharuddin.
Azharuddin. കിധർ സേ?
Assam से.
ആസാം സേ. മേ ഓ ലാഗ്രോട്ട്.
Assam Jagiroad. हाँ.
ഓ ठीक है ठीक है ഭായ്, ആപ്കാ നാം ക്യാ ഹൈ?
അഹമ്മദ് അലി.
മുഹമ്മദ് അഹമ്മദ് അലി.
അഹമ്മദ് അലി.
ഇവർ ഇന്നലെ എൻ്റെ റൂമിലുണ്ടായിരുന്ന എൻ്റെ റൂംമേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ചാനൽ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു എന്താ അവരെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. ശരി ठीक है. തും ഷവായ് മാസ്റ്റർ ആണോ? ഷവായ്
ഷവായ് അൽപ്പം.
അൽഫ മാസ്റ്റർ. ഓ മോ ഉദർ ആ ഗയാ. ഓക്കെ.
Good morning. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ രാത്രി മൂന്ന് നാല് മണിയാവണ വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല വൈകിട്ട്. പക്ഷേ ഒരു ആറ് മണിക്ക് ശേഷം ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. പിന്നെ ഞാൻ ഫുൾ എയറിലായിരുന്നു. കാരണം നമ്മളവിടെ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതെൻ്റെ പണിയെ ബാധിക്കും. എൻ്റെ പണിയെ ബാധിച്ച് കഴിഞ്ഞാൽ എൻ്റെ സാലറീനെ ബാധിക്കും. ആകെ ഒരു ദിവസത്തെ പൈസയും വാങ്ങിയിട്ട് നൈസായിട്ട് ഇന്ന് രാവിലെ പോകേണ്ട ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നൈസായിട്ട് എൻ്റെ എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ ജോലി പക്കയായിട്ട് ചെയ്തിട്ട് ഇന്നലെ പൈസയും വാങ്ങിയിട്ട് ഇന്ന് നമ്മൾ ഇവിടുന്ന് പെടക്കാൻ പോവുകയാണ് കേട്ടോ. നേരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ കണ്ട് പെടക്കുക ആദ്യം.
ഇതാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. ഇവിടുന്ന് പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് ബസ്സിൽ കയറിയിട്ട് തമ്പാനൂർ പോയി ഇറങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ബസ്സൊന്നുമില്ല. അതിന് മുന്നേ നൈസായിട്ട് ആ ഒരു ബേക്കറിയിൽ ഇരിക്കണ കുറേ സ്നാക്സുകൾ തന്നെ നീട്ടി നീട്ടി വിളിക്കുന്നു, സമ്മതിക്കണില്ല. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് എന്തായാലൊക്കെ ഇനി ചെറുതായിട്ടൊക്കെ കഴിച്ചിട്ട് നോക്കാം ബാക്കി പരിപാടി. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വിശപ്പാണ്, സ്വാഭാവികം, മാനിക്കേണ്ടതാണ് ഗൈസ് നമ്മൾ. അപ്പോൾ ഗൈസ് ഇതാ സമൂസ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു ഫ്രഷ് ലൈമും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഐറ്റം വരട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവാം. അപ്പോൾ ആ ബസ് ഇതുവരെ ഉള്ളു കേട്ടോ, ഓവർ ബ്രിഡ്ജ് ഇവിടെ ഇറക്കി വിട്ടിട്ടുണ്ട് നമ്മൾ. പിന്നെ വേറൊരു കേസ് ഉണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്രിവാൻഡ്രത്ത് രണ്ടു കൊല്ലമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു സൈഡൊന്നും ഒന്നും അറിയില്ല. ഇതൊക്കെ എവിടേക്കാ സ്ഥലം എന്നൊരു പിടുത്തമല്ല. ഇനി ആ ഊണ് കഴിക്കാൻ തമ്പാനൂർക്ക് എങ്ങനെ പോവാ? താഴെ കൂടെ അല്ലേ? ആദ്യം നമ്മളെ നാടറിയണ്ടേ, നമ്മുടെ കേരളത്തിനെ അറിയണ്ടേ, നമ്മളെ തിരുവനന്തപുരത്തിനെ അറിയണ്ടേ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ. അപ്പൊ ഞാൻ അവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നേരെ നമുക്ക് പന്ത്രണ്ടേ കാലിനാണ് ട്രെയിൻ വരുന്നത്. ഇടയിലൊരു നൈസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇവിടുന്ന് നേരെ വെച്ച് പിടിക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എറണാകുളത്തേക്ക് പോകാനാണ് ഇപ്പോൾ പരിപാടി നിലവിൽ.
അപ്പോൾ ഗൈസ്, തമ്പാനൂരിൽ നിന്നും എറണാകുളം വരെയുള്ള ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. അതിനു മുന്നേ കൊല്ലം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട അങ്ങനെ ഒരുപാട് ജില്ലകളുണ്ട്. അവിടെ ഒരുപാട് പണികളുണ്ട്. എവിടെയെങ്കിലൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് നമുക്ക് ഈ യാത്രയാണ് തുടങ്ങാം. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇതിൽ അടിപൊളിയായിട്ട് വീഡിയോസുകളായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.